Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. അപ്പോൾ നമ്മുടെ wine ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ 16th വെച്ചത്, 19th എടുക്കാനായിരുന്നു പ്ലാൻ. ബട്ട് എനിക്ക് സമയം കിട്ടിയില്ല. സോ ഇന്ന് 20th ഞാൻ എടുക്കുന്നത്. അപ്പം കറക്റ്റ് ഒരു 3 ഡേയ്സും കഴിഞ്ഞിട്ട് ഞാൻ 20th ആണ് ഞാൻ ഇത് തുറക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ കുപ്പി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ഇപ്പൊ പൊട്ടും പൊട്ടും അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനെയാണെന്നുള്ളത്, കാരണം ഇവിടെ ആ ഒരു സമയത്തൊക്കെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഒന്ന് റാപ്പ് ചെയ്തൊക്കെ വെച്ചായിരുന്നു ഒരു ചൂട് കിട്ടാനൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് അല്ലേ. ഞാൻ തുറക്കാൻ പോവാണ്. ഈശ്വരാ, നന്നായി വരണേ. അങ്ങനെ വൈനിന്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ഥിരം കരണ്ടി ഇത് നല്ലപോലെ ഞാനിങ്ങനെ ഡ്രൈ ഒക്കെ ചെയ്തിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ദാ ഇതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കുമിളകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബ്ലും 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ആദ്യം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അത് സെർവ് ചെയ്യാം. ഇത് ഡയറക്റ്റ് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ ഇത് ഒന്ന് അരിക്കണം, കാരണം ഇതിന്റെ ആ ഒരു വീറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് അരിക്കണം. പക്ഷെ അതെല്ലാം താഴെ ഇങ്ങനെ സെറ്റിൽ ചെയ്ത് കിടക്കുന്നോണ്ട് പിന്നെ എനിക്കൊക്കെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇനി അരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് ഒഴിക്കാനൊക്കെ എനിക്ക് അത്രയ്ക്കൊരു അതിനുള്ളൊരു ക്ഷമ എനിക്കില്ല. ഇത് പ്രത്യേകിച്ച് ഞാൻ beetroot ഞാൻ ഇതുവരെ കുടിച്ചിട്ടുമില്ല, BEETROOT WINE. So എനിക്കത് ഇത് എത്രയും പെട്ടെന്ന് എനിക്കിനി കുടിച്ച് ഒന്ന് നോക്കണം എന്നുള്ളൊരു ഒരു ഇതിലിരിക്കുകയാണ് ഞാൻ. അപ്പം ഇത് കറക്റ്റായിട്ട് ആയോ ഇല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ഇട്ട ആ ഒരു വീറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ വീറ്റൊക്കെ ശരിക്കും പറഞ്ഞാല് വീറ്റ് പൊതുവേ നല്ല ഹാർഡായിട്ടുള്ളൊരു സാധനമല്ലേ, ഒരു സീഡല്ലേ. ഇത് ഇതിനകത്തിട്ട് അത് നല്ല പോലെ ഫെർമെന്റ് ആയിട്ടൊക്കെ വരുമ്പോ ഇത് ശരിക്കും പറഞ്ഞാല് ഇത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് സോഗി ആവും. ഓൾസോ ഇതിന്റെ കളറൊക്കെ നല്ല പോലെ ഒന്ന് മാറി വെള്ള കളറായിട്ട് വരും. അത് മാത്രമല്ല, നിങ്ങൾ ഇതിനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ഈസി ആയിട്ട് നമുക്ക് ചോറ് പോലെ, അയ്യോ, താഴെ പോയി, ചോറ് പോലെ നമുക്ക് വെന്ത ചോറ് പോലെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ. അതാണ് ഇതിന്റെ ഒരു എന്താണ് അത്രയും ഫെർമെന്റ് ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഞാനിത് അരിക്കാത്തതിന്റെ വേറൊരു കാരണം എന്ന് വെച്ചാൽ ഞാനിതിനെ ഇങ്ങനെ തന്നെ വെച്ചേക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. അതാവുമ്പോൾ ഇതിലിരുന്നിരുന്ന് വീണ്ടും ഇത് അതിൻ്റെ ആ ഒരു വീര്യം കൂടിക്കൊണ്ടേയിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ എന്തായാലും ഞാൻ പെട്ടെന്നെടുത്ത് ഞാൻ യൂസ് ചെയ്യാനൊന്നും പോകുന്നില്ല. എന്തായാലും christmas ഇന് ഞാൻ എടുക്കും, അത് കഴിഞ്ഞിട്ട് ഞാനിതിങ്ങനെ വെച്ചേക്കും, ഇത് ബാക്കിയുള്ളപ്പോൾ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ എങ്ങാനും കഴിക്കാനൊക്കെ തോന്നുന്ന സമയത്ത് അങ്ങനെ എനിക്കെടുത്ത് കഴിക്കാമല്ലോ. അപ്പം ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് നേരെ എല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഷോർട്സ് ഗ്ലാസ് ഒക്കെ. അപ്പം ഇത് കഴിഞ്ഞ വർഷം എടുത്തതാണ്, അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് പിന്നെയും വീണ്ടും ഇത് എടുക്കുന്നത്, കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോ നന്നായിട്ട് ഒന്നുകൂടി ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്ത ശേഷം ഇനി എടുക്കാം. ഓക്കെ, ഇത്രയൊക്കെ മിക്സ് ആയതൊക്കെ മതി. ഇനി ഞാൻ ഇതിനൊന്ന് ചരിച്ച് കോരിയെടുക്കട്ടെ. ഇതിലിങ്ങനെ ഗ്രേപ്സിനെ പോലെ അങ്ങനത്തെ സെഡിമെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കാരണം ഓൾറെഡി നമ്മൾ ഇത് അരിച്ചൊക്കെ ഒഴിച്ചതാണ്. അപ്പോൾ ഇനി നേരെ ഇതിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്യാം. എന്താ അല്ലേ, കറക്റ്റ് ഒരു ഗ്രേപ്പ് വൈനിന്റെ അതേ കളറ്. ഇനി ഇതിന്റെ ടേസ്റ്റും കൂടെ എങ്ങനെയാണെന്ന് നോക്കട്ടെ കേട്ടോ. ചിയേഴ്സ്. ആ ഒരു കറക്റ്റ് വൈനിന്റെ ഒരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യം പറയാലോ, beetroot ആണെന്നേ തോന്നുന്നില്ല. പിന്നെ ഞാൻ അത്യാവശ്യം എനിക്ക് ആവശ്യത്തിനുള്ള മധുരമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മധുരമൊക്കെ ആവശ്യത്തിനുണ്ട്, ബട്ട് ആ ഒരു എനിക്ക് കൂടുതലും ആ ഒരു കാർഡമം, ആ ഓൾ സ്പൈസസിന്റെ ഒക്കെ ഒരു ആ ഒരു കുഞ്ഞി ആ ഒരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. ഓവറായിട്ടുള്ള ടേസ്റ്റും അല്ല. ശരിക്കും പറയാലോ, സത്യമായിട്ട് അത് ബീട്രൂട്ടിന്റെ ഒരു ആ beetroot ആണെന്നേ തോന്നുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഗ്രേപ്പ് wine കുടിക്കുമ്പോൾ ആ ഗ്രേപ്പിന്റെ ഒരു ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ വരുള്ളൂ. ഇത് ഒന്നും beetroot ആണെന്നേ തോന്നുന്നില്ല. കൂടുതലും എനിക്ക് ആ ഒരു എന്താ പറയാ, ഒരു beetroot നമ്മൾ സോഡയായിട്ടൊക്കെ കലക്കിയിട്ട് കുടിക്കുന്ന ആ ഒരു ഇതാണ് എഫക്റ്റാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഓവറായിട്ട് അങ്ങനെ വലിയൊരു വീര്യം കൂടിയിട്ടില്ല. കാരണം ആകെ ഒരു ഇപ്പം ഇന്നൊരു നാലാമത്തെ ദിവസം അത്രയല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കുത്തലോ അങ്ങനത്തെ ഒരു വൈനിന്റെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. ശരിക്കും ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഞാൻ BEETROOT WINE taste ചെയ്യുന്നത്. ഞാനിതിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള വന്നപ്പോഴൊക്കെ. അപ്പോൾ അവർക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു ഇരുന്നത്. കാരണം അവർ ഇതുവരെ BEETROOT WINE test ചെയ്തിട്ടില്ല, ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈനാന്ന് പറഞ്ഞിട്ട്. ആപ്പിൾ വൈനൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്, beetroot വളരെ റെയർ ആയിട്ടാണ് ആൾക്കാർ ഇടുന്നത്. ഈ തവണ ഞാൻ അങ്ങനെയാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിച്ചു ജിഞ്ചർ wine ഇട്ടായിരുന്നു. പക്ഷെ ജിഞ്ചർ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എരിവും ഒരു കത്തലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് ഇടണ്ടാന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു ബീട്രൂട്ടിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ആപ്പിൾ, ജിഞ്ചർ. അപ്പൊ അങ്ങനെ ഫൈനലി beetroot ആക്കിയതായിരുന്നു ഞാൻ. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓൾസോ ഇതിന്റെ കളർ കണ്ടോ, എന്ത് രസമാണ്. ഇത് ആ ഒരു ഗ്രേപ്പ് വൈനിനെക്കാളും നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ഇതാണ്. ഇനി ഇതിനകത്ത് വേറൊരു പ്രോസസ്സ് ചെയ്യാൻ ബാക്കി കിടക്കുന്നേ ഉള്ളൂ, ജ്യൂ കാച്ചി ഒഴിക്കുക എന്നുള്ളത്. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കലക്കിയെടുത്ത് ഒഴിച്ചതേ ഉള്ളൂ. അത് നമുക്ക് ഞാൻ ഒരു പ്രോസസ്സിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു ഗ്ലാസ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഏതാണ്ട് beetroot കഷായം കുടിക്കുന്ന പോലുണ്ട്. ഇതിലിങ്ങനെ ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ബബിൾസ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇത് വെച്ചിരുന്നാൽ വീണ്ടും ഇതിനിങ്ങനെ വീര്യം കൂടി കൂടി വരും. അപ്പം ഞാനിതിൽ നിന്ന് ഇങ്ങനെ സെഡിമെന്റ്സ് ഒന്നും എടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല. അതങ്ങനെ തന്നെ കിടക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇങ്ങനെ നല്ലപോലെ ഇരിക്കുന്തോറും അതിന്റെ വീര്യം കൂടണം എന്നാണല്ലോ. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂ കാച്ചി ഒഴിക്കണം. അപ്പൊ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത്, അര കപ്പ് പഞ്ചസാര, അര കപ്പ് പഞ്ചസാര നമ്മളതിനെ കാരമലൈസ് ചെയ്യുക. അതായത് ഇപ്പം നമ്മൾ പ്ലം കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ അതിനെ കാരമലൈസ് ചെയ്യാം. അപ്പം അര കപ്പ് പഞ്ചസാരയ്ക്ക് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒരു 3-4 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് നല്ലപോലെ അതിനെ കാരമലൈസ് ചെയ്ത്, അതായത് കാരമലായിട്ട് വരണം. ആദ്യം ഷുഗറായിട്ട് കാരമലൈസ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒരു എന്താ പറയുക ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടൊക്കെ വരുമ്പോൾ ഞാൻ ആ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ കാണിക്കാം. അതിനുശേഷം അതിനകത്തൊരു ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ നല്ലപോലെ ഒന്ന് എന്താ പറയുക ഒരു സിറപ്പ് പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് അതൊന്ന് ആറാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ഒരു ലൂക്ക് വാം പരുവം, ആ പരുവം ആകുമ്പോഴേക്കും ഇതിനകത്തേക്ക് അങ്ങ് ഒഴിക്കുക. അതും കൂടെ ഒഴിക്കുമ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ കളറ് എൻഹാൻസ്ഡ് ആവും, കുറച്ചുകൂടെ ഡാർക്ക് കളറാവും. അപ്പോൾ നമുക്ക് നോക്കാം, ശരിയാവും. അപ്പോൾ ഗൈസ്, ഞാൻ ജ്യൂ കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, കാൽ കപ്പ്, ഇത് കാൽ കപ്പാണ്, കാൽ കപ്പ് ഷുഗർ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പം ഞാനിതിനെ സിമ്മിലിട്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്ക് പെട്ടെന്നില്ലെങ്കിൽ ഇതിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇതിനി കുറച്ച് നേരം നമ്മളിങ്ങനെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഈ ഷുഗറൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏതാണ്ട് ഒരു 4-5 മിനിറ്റ് എടുക്കും ഇത് മൊത്തത്തിലൊന്ന് മെൽറ്റായിട്ടൊക്കെ വരാനായിട്ട്. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഷുഗർ ഇതാ ഏതാണ്ടൊക്കെ ഇതാ ഇങ്ങനെ മെൽറ്റായി, ഇത് ഏതാണ്ട് ഇങ്ങനെ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് ഞാനിപ്പം നല്ല സിമ്മിലാക്കിയാണ് ഇട്ടിരിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പം എന്തായാലും പൊട്ടിത്തെറിക്കും, അത് ഉറപ്പാണ്. സോ അപ്പം ഞാൻ ഈ ക്യാമറ കുറച്ച് ഞാൻ പുറകോട്ട് വെച്ചിട്ട് ഞാൻ ഇതാക്കുകയാണ്, ഇല്ലെങ്കിൽ ഇത് നല്ല രീതിക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാനൊരു 3-4 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു, നല്ല രീതിക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. 2, 3, 4. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, കാര്യം കഴിഞ്ഞു. ഇത് കുറച്ച് നന്നായിട്ടൊന്ന് നമ്മൾ തിളപ്പിക്കുക, അത്രയേ ഉള്ളൂ. വീണ്ടും ഞാൻ ക്യാമറ അടുത്തേക്ക് കൊണ്ടുവന്നു ഗൈസ്. സോ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല പോലെ നല്ല ഡാർക്കായിട്ടിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് കിടന്നൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് ഇതിനെ ആറാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഇതൊരു ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം അതിനകത്ത് ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പം അങ്ങനെയും നമ്മൾ വീണ്ടും വെച്ചിരിക്കുമ്പോൾ അടുത്തൊരു സെറ്റ് ഫെർമെൻറ്റേഷൻ നടക്കും. അപ്പോൾ ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, മതി. ഈ ഒരു തിള തിളച്ചത് മതി. അപ്പം ഞാനിത് ഓഫ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ നമ്മുടെ ഈ ജൂ കാച്ചിയ സംഭവം ഇത് ഏതാണ്ട് ഇതിന്റെ തണുപ്പൊക്കെ ആറി വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഫാനിന്റെ അടിയിലൊക്കെ വെച്ച് പെട്ടെന്നൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. ചെറിയൊരു ലൂക്ക് വാം ആ ഒരു ഇതുണ്ട്, ലൂക്ക് വാം ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് നേരെ ഈ വൈനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ഓപ്ഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് ഒരു ജസ്റ്റ് ഒരു ട്രഡീഷണൽ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ തന്നെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നെടുത്ത് ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഓരോ തവണ ഇങ്ങനെ തുറക്കുമ്പോഴും ഇതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ ബബിൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സാധനം ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ കുറച്ചേ ഉള്ളൂ, ആകെ ഒരു കാൽ കപ്പിന്റെ ഷുഗർ അല്ലേ, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം, അത്രയും വളരെ കുറച്ചേ ഉള്ളൂ. അത് ഞാനിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഫുള്ള് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സോ അങ്ങനെ ജ്യൂ കാച്ചിയതും ഒഴിച്ചു കൊടുത്തു. ഡൺ. ഇനി ഇത് നല്ല പോലെ ഈ സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇതിപ്പോൾ നല്ല പോലെ ഇങ്ങനെ ആ കലക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് കുറച്ചുകൂടെ നല്ല പോലെ ഡാർക്കായിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കാണാമല്ലോ, കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ടുണ്ട് ഇതിൻ്റെ കളറ്. അങ്ങനെ ഞാൻ നന്ന പോലെ ഒന്ന്, കാരണം ഈ സിറപ്പ് കുറച്ചൊന്ന് തിക്കാവുമല്ലോ, സോ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ വെള്ളമായിട്ടൊക്കെ നല്ല പോലെ അതൊന്ന് ബ്ലെൻഡായിട്ട് നല്ല പോലെ ഒന്ന് അലിഞ്ഞ് ആ സിറപ്പ് വെള്ളത്തിന്റെ ഇതിൽ അലിഞ്ഞങ്ങ് വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ചുകൂടെ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ജ്യൂ കാച്ചി ഒഴിച്ചു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിന്റെ മധുരം അങ്ങനെ കൂടാനോ അങ്ങനെയൊന്നും പോകുന്നൊന്നുമില്ല. കുറച്ചുകൂടെ ഒന്ന് കളറ് കിട്ടാനും അങ്ങനെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഒത്തിരി wine ഉണ്ടാക്കുന്നതിന്റെ പ്രോസസ്സിനെ പറ്റി ഇങ്ങനെ കുറെ റിസർച്ച് നടത്തിയപ്പോൾ അതിനകത്ത് ഒരു ട്രഡീഷണൽ മെത്തേഡിനകത്ത് ഞാൻ കണ്ടതാണ് ഈ ഒരു ജ്യൂ കാച്ചി ഒഴിക്കുന്ന ഒരു സംഭവം. അങ്ങനെ ഞാൻ വേറെ കുറേ യൂട്യൂബ് ചാനൽസൊക്കെ ഞാനിങ്ങനെ റെഫർ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ അധികം ആരും അങ്ങനെ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനിങ്ങനെ അല്ലാതെ ഗൂഗിളൊക്കെ എടുത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് അല്ലാതെ ക്രിസ്ത്യൻ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിങ്ങനെ വന്നപ്പോൾ പൊതുവെ ഇങ്ങനെ ചിലരുടെ വീടുകളിൽ ഇങ്ങനെ wine ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് കേട്ട് അങ്ങനെ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്.
അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഇതിലൊരു ടേസ്റ്റ് എൻഹാൻസ്മെന്റോ അങ്ങനെയൊന്നും എനിക്ക് കണ്ടിട്ടില്ല. മെയിനായിട്ട് എനിക്ക് മനസ്സിലാവുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളർ കുറച്ചുകൂടെ ഡാർക്ക് ആവും. അതിപ്പം ലാസ്റ്റ് ഇയർ തന്നെയാണെങ്കിലും നമ്മൾ ആ ഗ്രേപ്പ് wine കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ അതിന്റെ കളർ കൂടിയിട്ടുണ്ട്. അപ്പൊ അത്രേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ, അല്ലാതെ എക്സ്ട്രാ ഷുഗറി ആയിട്ടോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഇതും കൂടെ കുടിച്ചിട്ട് ബാക്കി ഇത് അടച്ചു വെക്കാൻ ഞാൻ. നല്ലൊരു ടേസ്റ്റുള്ള സംഭവം. beetroot ആണെന്നേ തോന്നിക്കത്തില്ല. ഇത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പോലും വിശ്വസിക്കത്തില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. ബീട്രൂട്ടിന്റെ ഒരു ചുവ പോലും ഇല്ല. ബീട്രൂട്ടിന്റെ സാധാരണ ഒരു മധുരം ഇതൊക്കെ കാണില്ല, അങ്ങനത്തെ ഒന്നുമില്ല ഇതിനകത്ത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാനിതിന് വീണ്ടും അടച്ചു വെച്ചിട്ട് ഞാൻ തിരിച്ച് എൻ്റെ കബേർഡിലേക്ക് വെക്കാൻ പോവാണ്. പിന്നെ ഇനി എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാനതെടുത്ത് ഉപയോഗിക്കാം. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Tata, bye, see you.